കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ഇപ്പോൾ വൈകുകയാണ്. പത്ത് നാൽപ്പതിന് തിരുവനന്തപുരത്തെത്തേണ്ട ട്രെയിൻ ഒന്നേ മുക്കാൽ മണിക്കൂർ വൈകും എന്നാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. വള്ളത്തോൾ നഗർ വടക്കാഞ്ചേരി ഇരട്ടപ്പാതയിൽ മണ്ണിടിഞ്ഞതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കാരണം. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് എക്സ്പ്രസ് ഒന്നേ മുക്കാൽ മണിക്കൂറാണ് വൈകി ഓടുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അഷിൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ട്രെയിനുകൾ വൈകി ഓടുന്നുണ്ട്. ഇതടക്കം വള്ളത്തോൾ നഗർ വടക്കാഞ്ചേരി ഇരട്ടപ്പാതയിലാണ് അതിൽ ഒരു ട്രാക്കിൽ മണ്ണിടിഞ്ഞ് താഴ്ന്നതാണ് ട്രെയിൻ സർവീസിനെ ബാധിച്ചത്. ഒന്നര മണിക്കൂറോളമായിട്ട് ട്രെയിനുകൾ വൈകി ഓടുന്നു. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസും വൈകി ഓടുകയാണ്. അഷിൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, എന്താണ് സംഭവിച്ചത്? ഏതൊക്കെ ട്രെയിനുകളാണ് വൈകി ഓടുന്നത്?
അരുൺ, ഈ കനത്ത മഴയെ തുടർന്നാണ് ട്രാക്കിനടിവശത്തെ മണ്ണ് ഇളകിപ്പോകുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ആ ഒരു മുൻകരുതൽ എന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ആ ഭാഗങ്ങളിലെല്ലാം തന്നെ മണ്ണുകൾ നിറച്ചതിനു ശേഷം ആ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വള്ളത്തോൾ നഗർ വടക്കാഞ്ചേരി ഇരട്ടപ്പാതയിൽ ചില ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ മണ്ണ്, ഈ പാളത്തിനടിയിൽ നിന്നുള്ള മണ്ണ് ഇളകിപ്പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആ അതിന് പകരം ഈ ഇളകിപ്പോയ മണ്ണിന് പകരം ഉറപ്പുള്ള മറ്റു മണ്ണുകൾ അവിടേക്ക് സ്ഥാപിച്ചിട്ടുള്ള പണികൾ അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഴിയുള്ള ട്രെയിൻ ഗതാഗതത്തെ കാര്യമായി തന്നെ ഇത് ബാധിച്ചിട്ടുണ്ട്. മിക്ക ട്രെയിനുകളും ഒന്നര മണിക്കൂറിലധികം വൈകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ എടുക്കേണ്ടിയിരുന്ന കോഴിക്കോട് വന്ദേ ഭാരത് ഈ എക്സ്പ്രസ്, അത് കാസർഗോഡ് വന്ദേ ഭാരത് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് സാധാരണഗതിയിൽ പത്ത് നാൽപ്പതിന് തിരുവനന്തപുരത്ത് എത്തേണ്ടതാണ്. പക്ഷേ അത് എത്തുന്നതിന് ഒന്നേ മുക്കാൽ മണിക്കൂറിലധികം വൈകും എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, നിരവധി ട്രെയിൻ സർവീസുകൾ, ഏതാണ്ട് നാലോളം ട്രെയിൻ സർവീസുകളെ ഇത് കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിൻ സർവീസുകൾ നിലമ്പൂർ റോഡ് കോട്ടയം എക്സ്പ്രസ് ആണ്. ഷൊർണൂർ എത്തേണ്ട ട്രെയിൻ അത് ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മംഗലൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് അതും താമസിച്ചാണ് എത്തുക. പാലക്കാട് പുനലൂർ എക്സ്പ്രസ് അതും താമസിച്ചാണ് ഇപ്പോൾ ഓടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ട്രെയിനുകളെല്ലാം തന്നെ ഒന്നര മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ വൈകും എന്നുള്ളതാണ് ഇതിൽ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മഴയെ തുടർന്നുണ്ടായ ഈ ഒരു ട്രെയിൻ ഗതാഗതം, അതായത് ഈ റെയിൽവേ പാളത്തിനടിയിലെ മണ്ണിടിച്ചിലിന്റെ ആ ഒരു നടപടികൾ, അത് പകരം മണ്ണ് നിറയ്ക്കാനുള്ള ജോലികൾ അവസാനിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ അഷിൻ ഡിയാഗോയാണ് ചേർന്നത് തിരുവനന്തപുരത്ത് നിന്നും.
അല്പസമയത്തിനകം.
വളരെ.